ഇന്ന് ഒട്ടനവധി പുരുഷന്മാരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അതായത് നമ്മളിപ്പോൾ ബീജത്തിൻ്റെ അളവ് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ സെമൻ അനാലിസിസ് എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കൗണ്ടിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ബീജത്തിൻ്റെ അളവിലുണ്ടാകുന്ന കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങളുണ്ട്. പലർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്ന്, മുട്ട നമ്മൾ കഴിക്കുന്നതും അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മൾ കഴിക്കുന്നതും അതുപോലെ തന്നെ വാൾനട്ട്, ബദാമ്, കാഷ്യൂനട്ട് മുതലായിട്ടുള്ള നട്ട്സ് വർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുന്നതും അതിനോടൊപ്പം തന്നെ തക്കാളി, വെളുത്തുള്ളി മുതലായിട്ടുള്ള നമ്മൾ പച്ചക്കറികളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും, പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി മുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതും നല്ല രീതിയിലുള്ള വ്യായാമവും നമുക്ക് ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ കൗണ്ട് കുറവോ മോട്ടിലിറ്റിയുടെ പ്രശ്നമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒട്ടനവധി ഇപ്പോൾ ജോലികളുടെ ഭാഗമായിട്ട് ഒരുപാട് ചൂടുള്ള അറ്റ്മോസ്ഫിയറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു രീതിയിലുള്ള പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഈ ചൂട് നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് നിർത്തിക്കൊണ്ട് തന്നെ കുറച്ച് അയഞ്ഞ വസ്ത്രങ്ങൾ കൂടി ഉപയോഗിക്കുക. ഒപ്പം ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയും ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നം അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. നമുക്ക് കൗണ്ട് അത്യാവശ്യം നോർമലായിട്ട് വരാനും പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ സെമൻ അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബീജത്തിൻ്റെ കൗണ്ടും മോട്ടിലിറ്റിയൊക്കെ ടെസ്റ്റ് ചെയ്ത് വിസ്കോസിറ്റിയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇത്തരം ടെസ്റ്റുകൾ നമുക്ക് ഒട്ടുമിക്ക ലബോറട്ടറികളിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പരിശോധന കൂടി നമ്മൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി നമുക്ക് വെരിക്കോസിൽ മുതലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ കൗണ്ടിൻ്റെ അകത്തും മോട്ടിലിറ്റിയുടെ അകത്തും നമുക്ക് വ്യത്യാസം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ നമ്മൾ ഒരു യു എസ് ജി സ്കാൻ, ഇപ്പോൾ സ്ക്രോട്ടത്തിൻ്റെ സ്കാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു മേഖല ആയതുകൊണ്ടാണ് ഇന്ന് ഇതിനെ പറ്റിയിട്ട് നിങ്ങളോട് സംസാരിച്ചത്.